വേസ്റ്റ് എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ബാധ്യതയാവുന്നു, ഗവൺമെന്റിന് ബാധ്യതയാവുന്നു, ഹരിതകർമ്മ സേനയ്ക്ക് ബാധ്യതയാവുന്നു. ഹരിതകർമ്മ സേനയുടെ റീസൈക്കിൾ സംവിധാനങ്ങൾ പ്രോപ്പർ ആണെന്നുണ്ടെങ്കിൽ എന്തിനാണ് ജനങ്ങളിൽ നിന്ന് ഈ വേസ്റ്റ് വാങ്ങിക്കൊണ്ട് കാശ് ഈടാക്കുന്നത്? ജനങ്ങൾക്ക് പ്രോപ്പറായിട്ട് വേസ്റ്റ് മാനേജ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ നിർബന്ധിച്ചിട്ട് എന്തിനാണ് അവരിൽ നിന്ന് ഫണ്ട് വാങ്ങുന്നത്? റീസൈക്കിൾ സംവിധാനങ്ങൾ പ്രോപ്പർ ആണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഹരിതകർമ്മ സേനയ്ക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാവുന്നതാണ്, ഗവൺമെന്റിന് പ്രോഫിറ്റ് ഉണ്ടാക്കാവുന്നതാണ്, ഈ പറയുന്ന ജനങ്ങൾക്ക് അതിൻ്റെ ഒരു വിഹിതം കൊടുക്കാവുന്നതാണ്. അല്ലാതെ വാങ്ങുന്ന ഈ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് എന്തൊക്കെയാണെങ്കിലും ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു പ്രൊഡക്റ്റാണ് വാങ്ങുന്നത്. ആ പ്രൊഡക്റ്റിന് പ്രോപ്പറായിട്ട് ആ ഒരു ഫണ്ട് ജനങ്ങൾക്ക് കൊടുക്കേണ്ടത് തന്നെയാണ്. കാരണം റീസൈക്കിൾ സംവിധാനങ്ങൾ പ്രോപ്പർ അല്ലാതെയാണ് ഹരിതകർമ്മ സേന നടക്കുന്നത് എന്നുള്ളതിനുള്ള തെളിവാണ് palakkad നടക്കുന്ന ആ വേസ്റ്റ് മാനേജ്മെന്റ്, ആ വേസ്റ്റ് എന്ന് പറയുന്നത് കത്തുന്നത്. ആ വേസ്റ്റ് കത്തുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹരിതകർമ്മ സേനയുടെ വേസ്റ്റ് മാനേജ് ചെയ്യുന്ന പ്ലേസിലാണ് കത്തിയിട്ടുള്ളത്. അതാരാണ് കത്തിച്ചിട്ടുള്ളത് എന്നുള്ളത് അറിയില്ല അവർക്ക്. ഇനിയിപ്പോ അവര് തന്നെയാണ് കത്തിച്ചിട്ടുള്ളത് എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ഹരിതകർമ്മ സേനയുടെ ഈ വേസ്റ്റ് മാനേജ്മെന്റ് പ്രോപ്പർ ആയിട്ടുള്ള ഒരു റീസൈക്കിൾ സംവിധാനത്തിലൂടെയാണെന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ജനങ്ങൾ അതിനെ ചോദ്യം ചെയ്യേണ്ടതിരിക്കുന്നു. അല്ലാത്ത പക്ഷം വർഷങ്ങൾ കൂടുന്തോറും നമ്മൾ ഇതുപോലെയുള്ള പുതിയ പുതിയ ചൂഷണ വ്യവസ്ഥകൾക്ക് നമ്മൾ അടിമപ്പെടേണ്ടതായിട്ട് വരും. ഇവിടെ വേസ്റ്റ് മാനേജ്മെന്റ് സംവിധാനങ്ങൾ പ്രോപ്പർ ആക്കേണ്ടത് ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഈ വികസന പ്രവർത്തനങ്ങൾ ഗവൺമെന്റിന് പ്രോപ്പറായിട്ട് വഹിക്കാവുന്നതുമാണ്. ഖരപദാർത്ഥങ്ങൾ, ജൈവ പദാർത്ഥങ്ങൾ, അജൈവ പദാർത്ഥങ്ങൾ ഇതെല്ലാം റീസൈക്കിൾ ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉള്ളപ്പോഴും ഹരിതകർമ്മ സേന, ഗവൺമെന്റ് അങ്ങനെയുള്ള പദ്ധതികൾ എന്തുകൊണ്ട് വികസിപ്പിച്ചെടുക്കുന്നില്ല? കാരണം വോട്ട് ചെയ്യുന്ന ജനങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ മാത്രമുള്ള നീതിബോധം അല്ല നമുക്കിവിടെ ഉണ്ടാവേണ്ടത്. വോട്ട് ചെയ്തതിന് ശേഷവും നമുക്ക് വേണ്ടി നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള ആൾക്കാർ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളത് ജനങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.